രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്ന നട്ട്സ് ഏതാണ്? ബദാം, നിലക്കടല, വാൾനട്ട്, പിസ്ത. ഉത്തരം നിലക്കടല. ഹൃദയത്തിന് ഏറ്റവും നല്ല എണ്ണ ഏതാണ്? വെളിച്ചെണ്ണ, പാം ഓയിൽ, സൂര്യകാന്തി എണ്ണ, ഒലീവ് ഓയിൽ. ഉത്തരം ഒലീവ് ഓയിൽ. ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാൻ കഴിവുള്ള ഭക്ഷണ പദാർത്ഥം ഏതാണ്? പഞ്ചസാര, ഉപ്പ്, ഉലുവ, ജീരകം. ഉത്തരം ജീരകം. ത്വക്കിൻ്റെ സംരക്ഷണത്തിന് ഏറ്റവും മികച്ച എണ്ണ ഏതാണ്? നല്ലെണ്ണ, ഒലിവെണ്ണ, വെളിച്ചെണ്ണ, കടുകെണ്ണ. ഉത്തരം ഒലിവെണ്ണ. ഏത് പഴം കഴിച്ചാലാണ് വിശപ്പ് പെട്ടെന്ന് മാറുന്നത്? നേന്ത്രപ്പഴം, ഓറഞ്ച്, ആപ്പിൾ, മാങ്ങ. ഉത്തരം നേന്ത്രപ്പഴം. സമ്മർദ്ദം കുറയ്ക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണം ഏതാണ്? പാൽ, മുട്ട, ചായ, പഴം. ഉത്തരം മുട്ട. ഭക്ഷണത്തിലൂടെ രക്തത്തിലെത്തുന്ന വിഷപദാർത്ഥങ്ങളെ നിർവീര്യമാക്കുന്ന അവയവം ഏതാണ്? വൃക്ക, കരൾ, ആമാശയം, വൻകുടൽ. ഉത്തരം കരൾ. ഷുഗർ ഉണ്ടായാൽ ആദ്യം തകരാറിലാകുന്ന സെൻസ് ഏതാണ്? കേൾവി, മണം, രുചി, കാഴ്ച. ഉത്തരം കാഴ്ച. രക്തപ്ലാസ്മയ്ക്ക് പകരമായി ഉപയോഗിക്കാവുന്നത് ഏതാണ്? തേങ്ങാവെള്ളം, മുന്തിരി juice, orange juice, lime juice. ഉത്തരം തേങ്ങാവെള്ളം. താരൻ അകറ്റാൻ ഏറ്റവും നല്ല മിശ്രിതം ഏതാണ്? തൈരും നാരങ്ങയും, തൈരും മുട്ടയും, കറ്റാർവാഴ, തക്കാളി ജ്യൂസ്. ഉത്തരം തൈരും മുട്ടയും. വൈറൽ അണുബാധയെ ചെറുക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏതാണ്? ഓട്സ്, പഴങ്ങൾ, നട്ട്സ്, ചോറ്. ഉത്തരം ഓട്സ്. വേദന സംഹാരിയായ സുഗന്ധദ്രവ്യം ഏതാണ്? കുങ്കുമം, ഏലം, ഗ്രാമ്പൂ, എള്ള്. ഉത്തരം ഗ്രാമ്പൂ.
വിശപ്പ് കുറയ്ക്കുന്ന പാനീയം ഏതാണ്? കോഫി, നാരങ്ങാവെള്ളം, കട്ടൻ ചായ, ചായ. ഉത്തരം കട്ടൻ ചായ. വായനാറ്റം കുറയ്ക്കുന്ന പാനീയം ഏതാണ്? പാൽ, കോഫി, ഗ്രീൻ ടീ, ചായ. ഉത്തരം കോഫി. ബീഫിൻ്റെ അമിത ഉപയോഗം മൂലം തകരാറിലാകുന്ന അവയവം ഏതാണ്? വൃക്ക, ആമാശയം, കരൾ, വൻകുടൽ. ഉത്തരം വൻകുടൽ.